ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വലിയ ആഴ്ചയുടെ അനുഗ്രഹീത ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ രക്ഷാരഹസ്യങ്ങളെ ആഴത്തിൽ ധ്യാനിക്കുന്ന ദിവസങ്ങളുടെ പ്രാർത്ഥനാശംസകൾ സ്നേഹത്തോടെ നേരുകയാണ്. പെസഹ വ്യാഴാഴ്ചത്തെ ആത്മീയ അഭിഷേകത്തിലെ പ്രവേശിക എന്ന് പറയുന്നത് തൻ്റെ പ്രിയ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ഈശോയെക്കുറിച്ചുള്ള ധ്യാനചിന്തകളാണ്. ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ പരാജിതന്റെ ശരീരഭാഷയാണ് പാദങ്ങൾ കഴുകുക എന്നത്. എന്നിട്ടും തൻ്റെ പ്രിയ ശിഷ്യന്മാരുടെ മുൻപിൽ മണ്ണോളം താഴാൻ മനസ്സുകാട്ടിയ ഈ ഗുരു നമ്മെ എല്ലാവരെയും ഈ ആത്മീയ അഭിഷേകത്തിലേക്ക് ഇന്ന് ക്ഷണിക്കുന്നുണ്ട്. വിജയിച്ചവനെന്ന് ലോകം വിളിച്ച സകലരുടെയും വീരകഥകൾ ചരിത്രത്തിലെ കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞപ്പോഴും പരാജിതന്റെ ശരീരഭാഷയെന്ന് നാം വിധിയെഴുതിയ, തന്നേക്കാൾ വലിപ്പം കുറഞ്ഞവരെന്ന് ലോകം നനച്ച ശിഷ്യന്മാരുടെ മുന്നിൽ മുട്ടുകുത്തിയ ഗുരുവിൻ്റെ കഥ ഇരുപത് നൂറ്റാണ്ടുകൾക്കിപ്പുറത്തും നമ്മെ ഏവരെയും ആവേശം കൊള്ളിക്കുന്നതും പതിനായിരങ്ങളെ അവനിലേക്ക് അടുപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പെസഹ വ്യാഴാഴ്ചത്തെ ആത്മീയ അഭിഷേകത്തിലേക്ക് കടന്നു വരാൻ ക്രിസ്തുവിൻ്റെ ഈ വീര മാതൃക നമ്മെ ഏവരെയും ആഴത്തിൽ സഹായിക്കട്ടെ. നമുക്കൊരാത്മീയ അനുഭവം ഈ ക്രിസ്തു മാതൃക നൽകട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. പെസഹ വ്യാഴാഴ്ചയുടെ രണ്ട് അനുഗ്രഹീത ധ്യാനചിന്തകൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അവിടുത്തെ തിരുശരീര രക്തങ്ങൾ നമുക്ക് പകുത്തു നൽകി എന്നതാണ്. ലോകാവസാനത്തോളം ഈ മധുരസ്മരണ നിലനിൽക്കുന്നതിനു വേണ്ടി പൗരോഹിത്യം സ്ഥാപിച്ചു എന്നതാണ് രണ്ടാമത്തെ ധ്യാനചിന്ത. ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും വിശുദ്ധ കുർബാനയായി ഈശോ രൂപാന്തരപ്പെട്ടതും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എല്ലാ കാലവും ഓർത്തിരിക്കാൻ അവിടുന്ന് സമ്മാനിച്ച ഒരു ശ്രേഷ്ഠ സ്മരണയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഒട്ടനവധി രൂപാന്തരീകരണങ്ങൾ വേദഗ്രന്ഥത്തിന്റെ പരിസരത്ത് പരി പരിചയപ്പെട്ടിട്ടുള്ളവരാണ് നാം എല്ലാവരും. പാപികളായ നാം മാമോദീസായിലൂടെ ക്രിസ്തു നൽകുന്ന കൃപാവരത്തിന്റെ വസ്ത്രമണിഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ വഴിയിലേക്ക് കടന്നു വരുന്നത് നമ്മളുടെ ജീവിത വഴിത്താരയിലെ ഏറെ അനുഗ്രഹീതമായൊരു രൂപാന്തരീകരണ അവസരമാണ്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ദൈവമായിരുന്നവൻ ദുർബലനായൊരു മനുഷ്യകഥാപാത്രമായി കാലിത്തൊഴുത്തിന്റെ ദൈന്യതയിലേക്ക് പിറന്നു വീണു എന്നുള്ളത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ആദ്യ രൂപാന്തരീകരണമാണ്. പിന്നീടവൻ അന്ത്യത്താഴത്തിന്റെ വിരുന്നുമേശയിൽ അപ്പവും വീഞ്ഞും എടുത്തുയർത്തി ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്നരുളി ചെയ്യുമ്പോൾ അവിടുത്തെ രണ്ടാമത്തെ രൂപാന്തരീകരണമാണത്. കാൽവരിയുടെ വിരുമാറിൽ കണ്ടാൽ മനുഷ്യനാണോ എന്ന് പോലും തോന്നാത്ത വിധത്തിൽ അവൻ നടത്തിയ ആ കഥനയാത്ര മറ്റൊരു രൂപാന്തരീകരണമാണ്. പ്രിയശിഷ്യന്മാരുമൊപ്പം മലമുകളിൽ രൂപാന്തരപ്പെട്ട ക്രിസ്തുവിന്റെ കഥ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശിഷ്യപ്രമുഖരിൽ ഒരുവൻ ഇങ്ങനെ പറഞ്ഞു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ചിരകാലം കൂടെ വസിക്കാൻ, ദൈവമക്കളോടൊപ്പമായിരിക്കാൻ അപ്പമായി മാറുമ്പോൾ കർത്താവിന്റെ ബലിപീഠങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു ദൈവ പൈതൽ എല്ലാ കാലത്തും ഹൃദയത്തിൽ ശാന്തമായി സൂക്ഷിക്കേണ്ട അനുസ്മരണമാണ് ആ ശിഷ്യമുഖത്ത് നിന്നും നാം സ്വീകരിച്ചിട്ടുള്ളത്. കർത്താവേ, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. കർത്താവിന്റെ ബലിപീഠങ്ങളിലേക്ക്, ദേവാലയങ്ങളിലേക്ക് ആവേശത്തോടെ ഓടിയണയാൻ ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ മല നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ടിന്റെ ഒന്നാം തിരുവചനം, കർത്താവിന്റെ ആലയത്തിലേക്ക് പോകാം എന്നവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. കർത്താവിന്റെ ബലിപീഠങ്ങളിലേക്കും ആലകൾ ആലയങ്ങളിലേക്കും സന്തോഷത്തോടെ മടങ്ങാൻ ഈശോയുടെ രൂപാന്തരീകരണം വിശുദ്ധ കുർബാനയായി രൂപാന്തരപ്പെട്ട് നമുക്ക് വേണ്ടി ബലിപീഠങ്ങളിൽ കാത്തിരിക്കുന്ന ക്രിസ്തു നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അപ്രകാരം ഒരു തിരിച്ചറിവിനും തിരിച്ചുമടങ്ങിനും ഈ പെസഹ തിരുനാൾ അവസരം നാം ഏവരെയും ഉള്ളിൽ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ഈ അനുഗ്രഹീത ദിനത്തിന്റെ രണ്ടാമത്തെ അഭിഷേകവും ധ്യാനചിന്തയും എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാന ചിരകാലം അനുസ്മരിക്കാൻ, ഓർമ്മിക്കാൻ അവൻ ശുശ്രൂഷ പൗരോഹിത്യം സ്ഥാപിച്ചു എന്നുള്ളതാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും ആരംഭവുമാണ്. Eucharist is the source and summit of Christian life. ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടവും പാരമ്യവുമാണ് വിശുദ്ധ കുർബാന. ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടം വിശുദ്ധ കുർബാനയിൽ നിന്നാണ് എങ്കിൽ പൗരോഹിത്യം ക്രിസ്തുവിന്റെ കരം പിടിച്ച് ജീവിക്കുന്ന ഒരഭിഷിക്തനും സമർപ്പിത ജീവിതത്തിന്റെ ത്യാഗങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സന്യാസിയും കുടുംബജീവിതത്തിന്റെ യാഗപീഠത്തിൽ അനുദിനം എരിഞ്ഞു തീരുന്ന ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവരും അറിഞ്ഞിരിക്കണം, ബലിപീഠത്തിൽ നിന്നാണ്, വിശുദ്ധ കുർബാനയിൽ നിന്നാണ് ഒരു ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത്. എന്താണ് ഈ പരിശുദ്ധ കുർബാന എന്ന് ഈശോമിശിഹായുടെ പെസഹാ രഹസ്യങ്ങളെ അടുത്തറിയുന്ന നാം ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രക്ഷകനും നാഥനുമായവൻ നിന്ദിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും മുഖത്തു തുപ്പിയും പ്രഹരിക്കപ്പെട്ടും അവൻ നടന്ന അവൻ ബലിയായി തീർന്നൊരു ജീവിതമാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ ഈ കുർബാനയിൽ നിന്നാണ് ഓരോ ക്രൈസ്തവ ജീവിതവും ഇതൾ വിരിയുന്നത്. അപ്പോൾ പരിഹസിക്കപ്പെടുന്ന ഒരു പൗരോഹിത്യവും നഗ്നമാക്കപ്പെടുന്നൊരു കുടുംബജീവിതവും നിന്ദിക്കപ്പെടുന്ന സമർപ്പിത ജീവിതവും തങ്ങളുടെ ജീവിതത്തിന്റെ ഏകാന്തതകളിൽ, ഒറ്റപ്പെടലുകളിൽ, വേദനകളിൽ, ആകുലതകളിൽ ഇങ്ങനെ തിരിച്ചറിയണം, എൻ്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടം പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്, ബലിപീഠത്തിൽ നിന്നാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെ സാധാരണ സംഭാഷണങ്ങളിൽ നാം ഇങ്ങനെ പറഞ്ഞു വെക്കാറുണ്ട്, ഉൽപ്പന്നങ്ങൾക്ക് ഉറവിടത്തിന്റെ ചില പ്രത്യേകതകൾ അനിഷേധ്യമായി തുടരുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ബലിപീഠത്തിൽ നിന്ന് ഇതൾ വിരിഞ്ഞ ക്രൈസ്തവ ജീവിതം, അത് പൗരോഹിത്യമായാലും സമർപ്പിത ജീവിതമായാലും കുടുംബജീവിതത്തിൻ്റെയോ ഏകസ്ഥ ജീവിതത്തിൻ്റെയോ പരിസരങ്ങളായാലും അത് ആരംഭിച്ചത് ബലിപീഠത്തിൽ നിന്നാണെങ്കിൽ, അത് തുട തുടക്കം കുറിച്ചത് വിശുദ്ധ കുർബാനയിൽ നിന്നാണെങ്കിൽ പരിഹാസങ്ങളിൽ തളരാൻ ഇനി നമുക്ക് അർഹതയില്ല. നിന്ദിക്കപ്പെടുമ്പോൾ നിരാശയിൽ അകപ്പെട്ടു പോവാൻ നമുക്കിനി അർഹതയില്ല. ക്രൂശിതൻ നമ്മുടെ കരം പിടിച്ച് പുതിയ ജീവിതത്തിന്റെ നിയോഗങ്ങളിലേക്ക് നമ്മെ നയിക്കുകയാണ്. അതുകൊണ്ട് ഈ ജീവിത വിളി വഴി വിളികളെ തിരിച്ചറിയാൻ, വഴിത്താരകളെ പ്രത്യാശയോടെ നോക്കിക്കാണാൻ ഈ തിരുനാൾ അവസരം നമ്മെ ക്ഷണിക്കുന്നുണ്ട്. അവൻ സ്ഥാപിച്ച പൗരോഹിത്യം തളരാനുള്ളതല്ല, അത് ക്രിസ്തുവിനോടൊപ്പം കാൽവരിയിലേക്ക് നടന്നു കയറാനുള്ളതാണ്. ഈ ചിന്തകളുടെ പ്രായോഗികത നമ്മുടെ പ്രിയപ്പെട്ട പുരോഹിതരെയും സമർപ്പിതരെയും ഓർത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ബലിപീഠത്തിൽ നിന്ന് അവർ ആരംഭിച്ചൊരു ജീവിത നിയോഗം, ത്യാഗത്തിൻ്റെയും വേദനകളുടെയും ഒറ്റപ്പെടലുകളുടെയുമായ ഒരു ജീവിത നിയോഗം. ആ ജീവിത വഴിത്താരകളിൽ ക്രിസ്തുവിനെ അനുയാത്ര ചെയ്യുന്ന സകലരും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ജീവിത വഴിത്താരകളിൽ തളരാതിരിക്കാൻ പുരോഹിതർക്കു വേണ്ടിയും സമർപ്പിതർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തും, ആരാണ് ശിക്ഷാവിധി നടത്തുന്നത്? പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന യേശു ക്രിസ്തു തന്നെ. നിത്യപുരോഹിതനായ ക്രിസ്തു ലോകം മുഴുവനും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ ജീവിത നിയോഗം ഭരമേറ്റ പുരോഹിതർ തങ്ങളെ ഭരമേൽപ്പിച്ച ദൈവജനത്തിനു വേണ്ടി അനുദിനം പ്രാർത്ഥനയുടെ സ്തുതിഗീതങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന പുരോഹിതർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ ദൈവജനത്തിനും കടമയുണ്ട് എന്ന് ഈ തിരുനാൾ അവസരം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ കൂട്ടായ്മയിൽ ഈ ദിവസം ഭരമേൽപ്പിക്കുന്ന വലിയ ഉത്തരവാദിത്വങ്ങളെ നാം ഏറ്റെടുക്കുമ്പോൾ ഏറെ അഭിഷേകത്തിന്റെ സന്ദർഭമായി ഈ തിരുനാൾ അവസരം മാറും. എല്ലാവർക്കും ആത്മീയ അഭിഷേകത്തിന്റെ ഒരവസരമായി തിരുനാൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും.